കുടിയിരിക്കലിന് പോവാണ് നമ്മളെ ചങ്കിന്റെ നെജുവിന്റെ.
ആ ആ
ഇതെന്താ കൊടുക്കണ? എന്താ ഗിഫ്റ്റ് ഉണ്ട്? ഇതാ ഗിഫ്റ്റ് വാങ്ങിക്കണം ഉമ്മാന്.
ആ വെട്ടിണ്ട്
ഗിഫ്റ്റ് എന്താ വാങ്ങിക്കണ? ഗിഫ്റ്റ് ജഗ്ഗില്ലേ?
അഞ്ച് അഞ്ച് ആ ഞങ്ങളെല്ലാം ഇത് ലഭിച്ചു ഉവ്വാവു ഈ ഈ
ആയിക്കോട്ടെ, എന്നാ പോയാലോ? ആ ആ ആ അതൊക്കെ പിന്നെ പറ. ഇപ്പൊ ഇത് നമുക്ക് ഇതിനെ പോവാ. സൽമാന്റെ അയൽവാസി തന്നെയാണ് നെജു. അയൽ അയൽവക്ക തന്നെയാണ് വീട് വെച്ചേക്കണത്. ഇതിനാണ് കേറാ. കണ്ണട കേട്ടോ, കുഴപ്പമില്ല. ഗിഫ്റ്റ് വാങ്ങിട്ട് നമ്മളെ ചെക്കൻ പോവാണ്. മൂളല് നിർത്തു മനെ, കേട്ടുണ്ടാവോ?
പോലെ
ആ ഇതിനെ പോവാ. ആ സൈഫുന്റെ അതിനെ പോവാ.
ഉമ്മാ
മൂത്തമ്മ ഞങ്ങള് പോവാണ്. ആ ആ എവിടെ? ഹലോ, ഇത് എവിടുക്കാ? ആ ഉണ്ടപ്പയ്യതാ. ഇതര നെജു പെടേണേ.
നെജു എടുത്തു എടുത്തു
അയ്യോ
നെജു താ.
നെജുവിനെ വിളിക്കേ.
അയ്യോ ഹലോ ഓട് ഹലോ ഓട്
ആ എടുത്തു. ആ അൻ്റോട്ട് കൂട്ടിരിക്കാനല്ലേ തിങ്കളാഴ്ച എല്ലാരോടും പറയണ്ടേ അല്ലേ?
ആ എങ്ങനെയാണ്?
നമുക്ക് നാ പാടത്തു കൂടി ഇതിനൊക്കെ പോയി പറയണം കേട്ടോ. ഇന്ന് വൈകുന്നേരത്ത് ബൈക്കുമ്മ
അയ്യോ അത് ഓട് അത് ഓട് അത് ഓട്.
ഓളെ വിളിച്ചാൽ ഇത് ഗിഫ്റ്റ് കൊടുക്കാനാ അത്രേ. എന്നാ വാ.
സൽമാൻ്റെ ഓരോ അംഗങ്ങളെ നെജുവിൻ്റെ കയ്യിലല്ല, അവൻ്റെ വൈഫിൻ്റെ കയ്യിലാണ് ഈ ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുത്തത്. എന്നിട്ടാണ് ഈ പോരുന്നത്.
ഇതെന്താ മോനെ ഇജ്ജ് എങ്ങോട്ടാ പോണ്? ഏ എവിടേക്ക്?
ഓയ്
വേണ്ടട്ടോ വേണ്ടട്ടോ. എന്താ എക്സോസ്റ്റോ ഡി കെ കോണി വന്നു കണ്ടട്ടോ, കിളിയാണ് പോവും. അതാ
ഇത് വീണാലാ ഞാൻ- എനിക്കാ പ്രശ്നം.
ആ ഇതിന് മേലെ എങ്ങനെയാണ് അല്ലേ? ഇത് ശരി. ആഹാ എടാ ചൂടുണ്ട് കേട്ടോ.
ആ ഇതിന്റെ മേലത്തെ പരിപാടി.
ആ അതന്നെ, ഉള്ളില് തണുപ്പ്, ഉള്ളില് വലിയ ചൂടില്ലേ?
ഈ ഏട്ടനെ ശ്രദ്ധിച്ചോളി, സൽമാൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പിന്നാലെ മേലോട്ട് കയറി വന്നതാണ്.
അയ്യോ കൊടുക്കാൻ മോനെ.
ഞാൻ വളാഞ്ചേരി വർക്ക് ചെയ്യാൻ.
അതെ, ആ വളഞ്ചേരി വീട്. അത് ശരി.
സൽമാനെ കണ്ടിരുന്നോ?
ആ
ഏ ഞാൻ ഇന്നലെ കൂടെ വീഡിയോ നിങ്ങൾ തല്ലുകൂടുന്നത്.
അതെ,
ഇങ്ങനെയല്ലേ കാലല്ലേ?
കേരം ബോർഡാത്രേ.
അവിടെ ക്യാരം ബോർഡ് വെക്കാതെ. ആ നിനക്ക് ക്യാരം ബോർഡ് കളിച്ചുള്ളതല്ല. ആ എടുത്തോളേ
എടുത്തോളൂ എടുത്തോളൂ. ഞാൻ അതിൽ
കുട്ടിയാ. ഡാ മോനെ, ഇറങ്ങുമ്പളേ നല്ല ഇറങ്ങ.
ആ
ഞാൻ അഥവാ കയ്യിൽ നിന്ന് പോയ ഉണ്ടപ്പാടെ മേത്തുക്കിന് വീണാ മതി. ഉണ്ടപ്പായി പിടിച്ചോട്ട്. ഓക്കെ, ശരി,
ഓക്കെ.
ഉണ്ടപ്പായ കുടിക്കുന്ന ഉണ്ടപ്പായ നേരത്തെ പിന്നെ എവിടേക്കും പോകൂല.
പോകൂല. അയ്യോ വാ.
നബിയേ.
അബേ
ആ ഏതാണ് ഈ വല്യപ്പ? പെരനുള്ള വീഡിയോ എടുക്കണോ സൽമാനെ?
ആ കേൾക്കണേ.
ഏ
ഇത് അബി എന്താ?
ഒന്നിനു കുടിച്ചോ.
ആ നോക്കിയാ.
ആ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് ഉള്ളൂ കാട്ട്. ഞങ്ങള് വലിയ ആൾക്കാരാണ്. ഡി കെ ഒരു ഗ്ലാസ് ചൂർത്ത് കുടിച്ചോ.
ഞാൻ ഞാനിപ്പോ രണ്ട് ഗ്ലാസ് കുടിച്ചു.
ഉം വാ,
ഓക്കെ.
ഞങ്ങള് ഫുഡിന് പോവാ. ചേച്ചോ, ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാ കേട്ടോ.
നിങ്ങളേ
ആ രസമുണ്ട്. ഇതൊക്കെ കുഞ്ഞാവിന്റെ പേരില്ലേ? ഉം ഉവാവിന്റെ പേരെ കുട്ടിരിക്കില്ലെന്നാ വെള്ളി തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച. അപ്പൊ ഇജ്ജ് എന്താ ചെയ്യണ്ടേ അറിയോ? ഫുൾ ആളോട് പറയണം.
ആ ഉണ്ടെങ്കിൽ
ആ കേട്ടോ, ഫുൾ ആളോട് പറയണം. പണ്ട് നമ്മള് കല്യാണം പറഞ്ഞ ഓർമ്മല്ലേ?
ആ ഏ ബിയ ബിയ ആ ബിയ
അതേമാതിരി. ഉം മിയ ആ
ഇതുവരെ സൽമാനും ഉണ്ടപ്പായും ചങ്ക്. ഇനി അങ്ങോട്ട് കൂട്ടുകാരെ ഇടയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുകയാണ്.
ഗിഫ്റ്റ് എന്താ അറിയാ നിങ്ങക്ക്? വലിയൊരു ജഗ്, ഇതെത്ര വലിപ്പുണ്ട്, വലിയ ജഗ്. അവിടെ ജഗ് വല്ല ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ കൊടുക്കണം.
എവിടുന്ന് ആ ആ മറ്റേ ആ മറ്റേ
സെലിന താത്ത, സെൽമ
ഇത് ആ
ആ സെലിന ചിരിച്ചു ചിരിച്ചു പോക.
അതെ നോക്ക.
ആ ഓച്ചാനക്കോ? ആ ഓച്ചാന അതാ ഓച്ചാനെ സെലിന താത്തേ, ഓച്ചാനക്ക് അപ്പൊ ഓച്ചാനക്കുള്ള അത്രേ.
ഒരു മടി
കുറച്ച് പൈസ കൊക്ക്.
പൈസ.
ഇതിനെ കൊറേ പറ്റിച്ചു.
ഓക്കെ, ശരി.
അല്ലല്ല, പരിപാടിയല്ല.
അല്ല, പന്തല്
എന്ത്?
പന്തലിന്ന്
കളി
പന്തളിയോ?
അപ്പിച്ചേ കുറച്ച് പൈസ കൊടുക്ക് ഇങ്ങോട്ട് വേണേ.
പൈസ വാങ്ങി വാങ്ങി കൊടുക്കും മോനെ.
കൊറേ പൈസ വാങ്ങി വെച്ചു കൂടെ ലെമ്മാന്.
റബ്ബർ വേണ്ടി ഇട്ടിട്ട് കാര്യമില്ല.
എത്ര കാലം അരി മിയെ മിയ അമ്മയോട് പറയാം, നമ്മളെ കുട്ടിക്കര് ഇതേമാതിരി വലിയ പരിപാടിയാക്കി പറയും.
ഇല്ല.
ആ
ജയ് ആ പേച്ച കൊടുക്കട്ടോ.
എന്നാ വെച്ചു കൊടുക്ക്, അപ്പിച്ച് കുറച്ച് വെച്ചു കൊടുക്ക്.
ആ
ആ ഒരജ്ജ അതിന്റെ കൊറേ കായ് പറ്റിക്കണു.
ഹൈ
കുറച്ച് കായ് കൊടുക്കടാ പാ മോനെ.
ആ സംഘടന ഒഴിവാക്കി കേറില്ല. ആ പേച്ച കൊടുക്കും മോനെ, മോനെ.
ഏ
ഇപ്പൊ പൈസ ഉണ്ട് ബാങ്കിൽ, എടുക്ക.
ഡേ ഈ വിരലിൽ മുറിച്ചേരു ഇത് ഇത് ഇത്
ആ കുട്ടി നോക്കണ്ടതാ. അല്ലടാ, ആ കുട്ടി നോക്കണ്ടേ?
ആ കുട്ടി അക്കോസേട്ടനാണേ,
എട്ടി എട്ടി എട്ടി.
അക്കോച്ചേട്ടനാണേ.
വാ, എനിക്ക്
ആ അതിനെ കൊടുത്തേട്ടിയ. ഇല്ല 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 ഇല്ല, അത് അക്കോസേട്ടനാണേ. ഇപ്പൊ യോധ സിനിമയിൽ അഭിനയിച്ചു കൂടെ. എന്റെ അടുത്തുണ്ടോ?
കുട്ടികളെ തിന്നണ പാപ്പ,
ബാവുണ്ടോ?
വാ
ഏ
കുട്ടികളെ തിന്നണ പാപ്പ.
വരൂല, അന്റെ പേർക്കണല്ലേ.
ഇട്ടേക്കോ.
ഭക്ഷണ ഹാളിൽ കണ്ടെത്തിയപ്പോൾ ഉണ്ടപ്പായും സൽമാനും ഫുള്ള് നിയന്ത്രണം ഏറ്റെടുത്തേക്കാണ്. അത് കണ്ടോക്കി.
ഫീസിട്ട് കൊടുക്കേ, നമ്മളൊക്കെ ആ പാടാ പാട തല്ലിട്ടിക്കടാ പാടാ.
അപ്പൊ വന്നു അതേ നമ്മളാ ആയി.
ചെറിയ പാവൊന്നല്ല.
ആര്
കൊടുക്കും.
നോക്കും, ഉണ്ടാവും.
ആരുടെ ആരുടെ
ആ നോക്കും.
തിന്നൊരു ഗ്യാപ്പ് വരും, തൊള്ളേക്കൊന്നും കൊണ്ടാകാം.
ചിക്കൻ വിട്ടെ ചിക്ക്.
ആ ഓനക്കുള്ള ഓനക്കുള്ളല്ല.
നമുക്ക് അമ്മമാരി തരട്ടെ.
ആ ഉച്ചത്തോ, ആ ഉച്ചത്തോ, ആ പാവല്ലേ,
അങ്ങനെ
മതി പൊന്നെ മനെ ബാക്കിയാക്കൂ.
ഉച്ചത്തോ.
നമുക്ക് വേണോ?
പാവാണ് ശങ്കറ.
നാടൻ
ചെറുക്കണ്ട് കുറച്ച് കച്ചമ്പറ തരാൻ പറഞ്ഞു.
കച്ചമ്പറൊന്നും ഇപ്പല്ല, നാളെ. എടാ കുറച്ച് കച്ചമ്പറ എടുത്താ. കച്ചമ്പറ
എട്ടേ അമ്മയാ അപ്പൊ ആലോചിച്ചിട്ടുണ്ട്.
എവിടെക്കാണ്? ഓ ഓ ഓ ഓ ഓ എടാ അവിടെ കച്ചമ്പറിന്റെ എവിടെടാ? ഏ
ഉണ്ടപ്പായി ബോയ്സിൻ്റെ സെക്ഷൻ കൈകാര്യം ചെയ്യുമ്പോൾ സൽമാന് ഗേൾസിൻ്റെ സെക്ഷനാണ്.
അവിടെ ആ ഒരു പരിപാടിന്റെ
ഹലോ, ചെറിയ വെള്ളം, ഒരു വെള്ളം,
കിട്ടിയ വന്നോ?
ഒരു വെള്ളം വെള്ളം ഹലോ, വെള്ളം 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 മൂന്ന് വെള്ളം.
മന എന്താ വണ്ടി വെച്ചോക്കാ?
അതെന്താ? ഏ
എടുത്തോ.
എന്താ ഞങ്ങൾക്കൊന്നും വിളമ്പി
അതാ പാമ്പുകളെ
ആ
തരുന്നില്ലല്ലോ.
കേറ്. ഏയ്
അത് വേണ്ടത്രേ, അമ്മ വേണ്ടത്രേ.
ഞങ്ങൾക്കൊന്നും വിളമ്പി തരുന്നില്ലല്ലോ. അയ്യേ,
അതെ
അല്ലേ കിട്ടോ?
ഞാൻ വേണ്ട, ഞങ്ങൾ നിർത്തി,
വേണ്ട
ഇവിടെ
വേണ്ടത്രേ.
ഞങ്ങൾ നിർത്തി നിർത്തി.
ശങ്ക കിട്ടോ?
കഴിച്ചോ? കഴിച്ചോ?
ശങ്ക അപ്പയാ ശങ്ക.
ആ,
അതങ്ക ആയിക്കോട്ടെ.
ആ
ഇജ്ജ് കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
വിളിപ്പിയേ വെള്ളം പോകണ്ട, വെള്ളം കേട്ടാ
ഇല്ലേ
അതെ,
ലിബിയ ഉള്ളിൽ തന്നെ പള്ളേനത്
ജനിക്ക്
ഇജ്ജ് ഭക്ഷണം കഴിച്ചോ?
ഓന് പിന്നെ പള്ളയൊന്നും ഇല്ലാത്തതുകൊണ്ടേ കുഴപ്പമില്ലാതെ. പിന്നെ അന്റെ അന്റെ അമ്മാവനല്ലേ വൃത്തിയിട്ടത്?
എവിടെ എന്താ എന്താ? ആ അവിടെ ഇത് ഇത് ഉള്ളിക്കിട്ടേ എന്താ നോക്കണ്? ഏ ഉള്ളിക്ക് എന്താ ഉള്ളിക്ക്?
എന്താ വർത്താനം?
ഉമ്മിയാ ഓതോ എത്ര?
ഉണ്ടേ.
അപ്പോൾ രണ്ടാളും നാല് പുറം നടന്നിട്ട് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും എല്ലാവരെയും തീറ്റിച്ചതിന് ശേഷം ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഉണ്ടപ്പായി കട്ട വെയിറ്റിംഗ് ആണ് ഫുഡിന് വേണ്ടിയിട്ട്.
ഓക്കെ ചോട്ടാ, ഭക്ഷണം കഴിച്ചോ? എന്നാണ് ഗ്യാപ്പുണ്ട്. ഉമ്മന് നാടൻ, ഉമ്മന് നാടനാട്ടോ. എല്ലില്ലാത്ത പീസാണ് ഇഷ്ടം. ഡി കെ, അനക്കെന്ത് വേണ്ട ബിരിയാണി ഉണ്ട്?
ഇത് കുറച്ചേ ഞാൻ നാടാനാ.
ഇതോ
ആ ഉള്ളിരുന്നോ ഡി കെ?
ആ
ഉണ്ടപ്പായുടെ പാത്രത്തിൽ കണ്ടില്ലേ, നാടനാണ്. ഞാനും നാടൻ സദ്യയാണ് കഴിച്ചത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്രോഗ്രാമിനൊക്കെ പുറത്ത് പോയിട്ട് പുറത്തുനിന്നുള്ള ഭക്ഷണമായത് കാരണം കൊണ്ട് ഞങ്ങൾ നാടനാക്കി.
ഇത് ഇത്
അച്ചാറോ? ആണേ, അച്ചാറ് കുറച്ച് കൂട്ടിയായിട്ടോ.
ആ
ആ എൽ സി ടി വിയോ ഇത് വാങ്ങണ്ടോ?
ഞാൻ
അപ്പൊ എന്താ നെജുവിന് ടി വി വാങ്ങാറുന്ന്?
ഞങ്ങൾക്കില്ലേ?
ആ ജഗ്ഗ് ജഗ്ഗ് കുഞ്ഞാവിൻ്റെ ടി വി നെജുവിന് വാങ്ങാം. അത് ശരി. രണ്ടോർക്ക് ടി വിയും ഇവിടേക്ക് ജഗ്ഗും, അത് നടക്കൂല. അല്ലെങ്കിൽ രണ്ടോടത്തേക്കും ടി വി വാങ്ങും.
ഓൻ തരികട കളനാ.
ആ ഓനെ ഓനെ ഇങ്ങക്ക് ഉച്ചൊക്കെ ചെറുപ്പം മുതലേ അറിയോനെ. ആ
ഓന് നമ്മുടെ അടുത്ത് എന്തെങ്കിലും കൈക്കലൊക്കെ നല്ല
നല്ല വലിയനാവുക. ഓന് പെണ്ണ് മനസ്സിലെ പോലും നോക്കൂടാ ജി. എങ്ങനെ നോക്കുക?
എങ്ങനെ
അതാ ഇങ്ങനെ നോക്കും. ഇങ്ങനെ നോക്കണോനെ എങ്ങനെ നമ്മള് പെണ്ണിടിച്ചു കൊടുക്കുക?
അതെനക്ക് കിട്ടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ട്.
ഉം.
ഓനോട് എന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു.
ഉം ആ
എന്നാ പിന്നെ
ഏ അതാ കണ്ടങ്ങള്
അതല്ലേ എന്താ
എന്ന് പറഞ്ഞു തുടങ്ങിയതാ.
പിന്നെ ഓനെ.
ഉം.
ഭക്ഷണം കഴിച്ചതിന് ശേഷം കൈ കഴുകി നാല് പുറം നോക്കുമ്പോൾ ഉണ്ടപ്പായനെ കാണാനില്ല. അപ്പോൾ വീണ്ടും ഉണ്ടപ്പായനെ തെരഞ്ഞു പോവുക.
ഏയ് അതെയാ എന്താ
എന്താ ഇവിടെന്ന്?
ഇത് ഫുള്ള് ചെന്നോ ഫുള്ള് തിന്നോ. വീണ്ടും മൂന്നു വീണ്ടും മൂന്ന് തിന്നോ.
ചെമ്പിന്റെ അടുത്ത് ഇരിക്കണെന്ന്.
അത് വെച്ചില്ല. അവിടെ നോക്ക്.
ഇതേ ഇത്ര പോന്ന ജഗ്ഗല്ലേ നിക്കണു.
ഏ മന്തിയാ അതെ.
ഇത്ര പോന്ന ജഗ്ഗട്ട് വന്ന് നാളെ പട്ടം മാതിരി.
എന്തേ എത്തി.
ഏ കാല് കാല്.
ആ എന്നോ നീ എന്നോ അങ്ങനെ മുഴുവൻ തിന്നു.
ആ ഞാൻ ജഗ്ഗ് കൊണ്ടുവന്ന വലിയ സംഭവമായി.
ആ അത് കുഴപ്പമില്ല.
അവിടെ പോയി പോലെ ഉം ആ
അല്ല, എന്റെ ജഗ്ഗ് കുറിച്ചിനെ കൊണ്ടുവന്ന് ആരാ കെട്ടി? ആ വാരി വലിച്ച് അടിച്ചപ്പോ നോക്കണ്ടേ.
അല്ലടാ പോവാ
എന്നതാ ഒരു ജഗ്ഗ് കണ്ടാ വന്നിക്കണ്, അതിനെ ആപ്പ് വിളിച്ചിട്ടാ വന്നിക്കണ്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
ജഗ്ഗേ നെജുവിന് കൊടുക്കാനേ, കുടിരിക്കലിന് ജഗ്ഗുവിന് ജഗ്ഗ്. അതോ അന്നത്തെ ബില്ലേ കൊടുത്തടാ?
ഉണ്ടപ്പനെ കെട്ടിച്ചാലോ മറ്റേ
ആ അങ്ങനെ നോക്കണ്ടേ? ഈ ഞങ്ങളുടെ പറ്റൂ.
നട്ടേ രണ്ടു മൂന്ന് കിലോ വേണ്ടി വരുവോ?
മനസ്സിലായോ?
ഓരോ തിരക്ക് പെട്ടിട്ടേ
ഇപ്പൊ കൊണ്ടുപോയിട്ട് ഇത് സർഫിലിടണം, അല്ലെങ്കിൽ ഇത് പോകൂല.
ഇത് കഴിച്ചോ?
ഒക്കെ ഉണ്ട്.
എന്നാ അവിടെ ഇരി. ഇതിപ്പോ അങ്ങ് കൊണ്ടുപോവാ. ആ
ഇനിയോ
എന്താ അച്ചാറ മേത്ത് കൂടെ? അപ്പൊ എന്താ സൽമാനെ നോക്കി കണ്ടു തിന്നണ്ട, ശ്രദ്ധിക്കണ്ട അമ്പാനെ, ശ്രദ്ധിക്കണ്ടേ.
ഞാൻ നോക്കിയേ വെള്ളമൊന്നുമില്ലേ? വെള്ളം വെള്ളം
വെള്ളം, ആ വെള്ളം തന്നെ എടുത്ത് തിരുമ്പണം.
നമ്മള്
ആ ഇത് സർഫിലിട്ടത് തിരുമ്പിയാലാണ് ഇതൊക്കെ പോവുള്ളൂ. ഇത് അച്ചാറിന്റെ കറയാണ്, അച്ചാർ അച്ചാറ്. ആ അപ്പൊ അച്ചാർ ഇങ്ങോട്ട് തേക്ക് ചെയ്തത്, തേക്ക് ചെയ്ത്
തെക്കല്ലേ? അല്ലല്ലേ, ഞാൻ ഇങ്ങനെ അത് ഇത് അടയ്ക്കാണ്.
അജ് തിന്നതാ. ശ്രദ്ധിക്കണ്ട അമ്പാനെ. ആരാ എന്നോടൊന്ന് വെള്ളണ പറഞ്ഞ്?
ഞാനിവിടെ നിന്ന് വെച്ച് നിന്ന്
വേണ്ട, ഇജ്ജന്നെ ജഗ്ഗ് കൊണ്ടുവന്നത്, ജഗ്ഗ് കൊണ്ടുവന്നവര് തിന്നി.
മങ്കോ വെച്ചു
ഓക്ക് ടി വി, അന്റെ കൂടിക്ക് ടി വി.
ഞാൻ അല്ല, ഞാനിത് പിടിച്ചു.
ഇജ് ഞാനൊരു ടി വി വാങ്ങി കൊടുക്കും.
ആ പിടിച്ചു.
ആയിക്കോട്ടെ.
അപ്പൊ ഞാനേ
അപ്പൊ നജൂനോ
ഇല്ല, ഞങ്ങൾക്കില്ലേ?
ജഗ്ഗ്. ആ അപ്പൊ എന്നൊരു കാര്യം ചെയ്യ്, ആ ജഗ്ഗ് കുഞ്ഞാവൂനും നജൂന് ടി വി കൊടുക്ക്.
ആ അപ്പൊ
എനിക്ക് എനിക്ക് എന്റെ ഒന്നും കേക്കണ്ട, എനിക്ക് എന്റെ ഒന്നും കേക്കണ്ട, എനിക്ക് എന്റെ ഒന്നും കേക്കണ്ട.
അത് നിങ്ങളെ അല്ലേ? നോക്കൂ നോക്കൂ,
അമ്മ ഓള് കഴിഞ്ഞിട്ട് ചെറിയൊരു പൂസാട്ടെ വെച്ചിട്ട്.
നിങ്ങൾക്ക് പപ്പ പപ്പ
അതെ അതെ അതെ, വേറൊന്ന് അണ്ടെണ്ണോ അണ്ടെണ്ണോ
പപ്പ പപ്പ.
അണ്ടെണ്ണോ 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 പോയി.
ആ ആ
ചെക്കനെ ഓനെ ഓനെന്നല്ല, ഓനെ മാത്രമല്ല, വേറെ രണ്ട് പേരുടെ
ഇതിപ്പോ തെറ്റില്ലട്ടോ.
ആ ഉണ്ട് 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 ഉണ്ട്, അവിടെ ഉണ്ട്, പ്ലേറ്റിൽ കൂടെ ഉണ്ട്.
ഇനി
വേറെ മറ്റോന്
ആ കണ്ടിട്ടോ, ഇതൊരു പേടിയും പേടി കണ്ടടാ, അല്ലെങ്കിൽ നമ്മളിനി വരുത്തും.
ആ
ഇതൊന്നല്ല.
ഏയ് ഇത് പൂ
കുഞ്ഞു കുഞ്ഞാക്കാ, നെജുവിന്റെ ബില്ല് ഒരു കസാല എഴുതിക്കോളുണ്ട് കേട്ടോ.
മറ്റേ ഏയ് മറ്റേ മറ്റേ
നെജുവിന്റെ ബില്ലിന്റെ ഒരു കസാല എഴുതിക്കോളുണ്ട് കേട്ടോ.
അല്ലേ
രണ്ട് പൊണ്ണന്മാരും കൂടെ.
അല്ലേ അല്ലേ?
ഒരു കസാല എഴുതിക്കോളുണ്ട്.
ഇതൊക്കെ രസമില്ലേ?
ആ യജു യജു യജു
ചോട് ഇല്ലേ? അത് നമ്മളാ ചെയ്തു കുറ്റിയോട് ഇല്ലേ?
ഏ ചെമ്പൻ ചെമ്പൻ ചെമ്പൻ.
അമ്പ് അമ്പ് അവനെ നോക്കണം.
അതാണ് ചെമ്പനാണത്.
അവിടെ അത് വേണം.
ഏ അതെ, ഏ ചെമ്പൻ കൊടുക്കും കൊടുക്കും.
ഒന്ന് കഴിഞ്ഞു, ഒന്നുമില്ല. ആ അതെ, നാളെ മന്തിയാണ് ആളാണ് ഒരു രീവം മന്തിയാ. മന്തി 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 വെള്ളം മന്തി മന്ത് മന്തില്ലേ?
ഓ മന്തിയൊന്നും തിന്നലില്ല.
മന്ത് മന്തില്ലേ? മന്ത് മന്ത് ഇല്ലേ?
ഏ പന്ത് ഇത് പന്താണെന്നാ അറിയണേ.
മന്ത് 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 ആ നിന്നെ ആ അഞ്ച് മുഞ്ച് മുഞ്ച് പാൻറ്.
പന്ത് ഓന് ഇറച്ചി മീനൊന്നും ഇഷ്ടല്ലേ. ഈ കുമ്പളങ്ങ കുമ്പളങ്ങ മത്തങ്ങ ഇതൊക്കെ പട്ടരാണ് പട്ടര്.
ആ എനിക്ക് മന്തി.
ഏ ഇയാള് പട്ടരാ, ഒന്നും തിന്നൂല.
ആ മന്തി ഉള്ള മന്തിയാ.
ഇറച്ചിയും തിന്നൂല, മീമി തിന്നൂല,
ഓ വെള്ളം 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 അതാ.
ഒന്നും തിന്നൂല. സെലിബ്രിറ്റികൾ തമ്മിൽ അടി.
ആ
അങ്ങനെ പൊന്തിക്കട്ടാലോ കുറച്ചുകൂടി.
ആഹാ വേണ്ട.
എന്താ എന്താ
ഏയ് ഏയ്
പോലെ എന്നാ പോരെ.
ഞാൻ നടന്നിട്ടോ.
അതെ,
ഇതിനെ പോവാ.
എഴുതിയ വഴിയുണ്ടോ?
രണ്ടടിക്ക് അവിടെ സൽമാന്റെ അവിടുത്തെ
എന്നാ വാ.
സാ
പോരെ, അധ്യയനം ചായ എളുപ്പം.
ഇതുപോലെ അമ്പത് അമ്പത് അമ്പത്
ഇത് കണ്ടിട്ടോളി, ഉണ്ടപ്പായുടെ പിന്നിൽ ഉണ്ടപ്പായി നടക്കണ പോലെ അനുകരിക്കുകയാണ് സൽമാൻ.
അവാ
അത് പോണ്ട. അയേ അയേ
വേറെ വഴിയുണ്ടോ?
ഗോള്
അങ്ങാടി.
മഞ്ഞളിയോ?
ഉം ഏ
പാട്ടിങ്ങനെ പോലെ പാട്ടിങ്ങനെ പോലെ.
യജിന്റെ പേരുണ്ടെങ്കിൽ യശുണ്ടോ?
ഉം രസല്ല.
യജിന്റെ പേര് യശുണ്ടോ? അതിന്റെ കുട്ടിരിക്കലിന്റെ നമ്മൾ ഞം ഞം അടിച്ചത്.
അതല്ല.
ആ അന്റെ കുട്ടിരിക്കലിന് എന്താ ഫുഡ്?
എനിക്ക് മന്തി ബിരിയാണി.
മന്തി ബിരിയാണി. നിങ്ങളെ ബോധം കെടുത്തേണ്ടി വരും, നിങ്ങളെ ബോധം കെടുത്തേണ്ടി വരും.
ഏ അഞ്ചിട്ടില്ലേ?
മന്തി ബിരിയാണി.